അപ്പൊ ഞാൻ കാട പപ്സ് കഴിക്കാൻ പോവാണ്. ചേട്ടൻ വേണോ?
ആ.
ചേട്ടൻ സുഖമല്ലേ ചേട്ടാ?
ധൈര്യമായിട്ട് എടുത്തോ.
അയ്യോ, കാടമുട്ടയ്ക്ക് പുറത്ത് ചാടി.
ആ.
പക്ഷേ സത്യം സത്യം പറയട്ടെ, ഞാൻ ഇന്ന് രാവിലെ 5 കാടമുട്ട കഴിച്ചു.
ആയിരം.
പപ്സ് ഇഷ്ടമില്ലാത്ത ആരാണ് അല്ലേ? എല്ലാവർക്കും ഇഷ്ടമല്ലേ? എനിക്ക് ബേക്കറി ഐറ്റംസിൽ ഏറ്റവും ഇഷ്ടമുള്ളത് എന്ന് വെച്ചാൽ പപ്സ് എന്ന് പറയും. അല്ല, എഗ് പപ്സ് ഒക്കെ ഇഷ്ടമാണ്. എഗ് പപ്സ് ഉണ്ടോ? 50 പപ്സ്, വെറൈറ്റി പപ്സുകളുണ്ടല്ലേ? അതേതൊക്കെയാ? ചിക്കൻ, എഗ്, പ്രോൺസ് ഉണ്ടോ? ബനാന, അങ്ങനെ മട്ടനും ഉണ്ട്, ബീഫ് എല്ലാം. ആ, ആണോ? ഞാൻ കഴിക്കട്ടെ ചേട്ടന്മാരെ.
വീഡിയോ.
ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ രാവിലെ ഒന്നും കഴിക്കാതെ വന്നത്. കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ്. ആരും ഇത് കുക്ക് ചെയ്യുന്ന അതുകൊണ്ടല്ല.
അത് നമ്മുടെ ബോഡി ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മളത് അങ്ങനെ ചെയ്താലേ
അതെ അതെ, തടി കുറച്ച് വെച്ചു, അതുകൊണ്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഷുഗർ കട്ട് ചെയ്തേ പറ്റും.
കാത്തു നിൽക്കുക.
ഇവരെല്ലാവരും എനിക്ക് അറിയാവുന്നവരാ,
സ്വന്തം ആൾക്കാര്.
സ്വന്തം ആൾക്കാരാ. ഇവിടെ എന്നുമല്ല വല്ല
മാസ്ക് ഇട്ടാണത്.
സംഭവം വെറൈറ്റി കേട്ടോ, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഫിഷ് വരും, ടിഷ്യൂ.
ഫിഷ് ഉച്ചയ്ക്ക് ശേഷം.
ഫിഷ് അല്ല, ടിഷ്യൂ.
ആ, ഫിഷോ?
ഒന്നല്ല, എല്ലാവരും എടുത്തോട്ടെ. പപ്സ് ഇഷ്ടമില്ലാത്ത ആരാണ് അല്ലേ? എല്ലാവർക്കും ഇഷ്ടമല്ലേ? എനിക്ക് ബേക്കറി ഐറ്റംസിൽ ഏറ്റവും ഇഷ്ടമുള്ളത് എന്ന് വെച്ചാൽ പപ്സ് എന്ന് പറയും. അല്ല, എഗ് പപ്സ് ഒക്കെ ഇഷ്ടമാണ്. എഗ് പപ്സ് ഉണ്ടോ? 50 ഓരോ പപ്സ്, വെറൈറ്റി പപ്സുകളുണ്ടല്ലേ? അതേതൊക്കെയാ? ചിക്കൻ, എഗ്, പ്രോൺസ് ഉണ്ടോ? ആ, ബനാന, അങ്ങനെ മട്ടനും ഉണ്ട്, ബീഫ് എല്ലാം ഉണ്ട്.
മട്ടൻ, മട്ടനൊക്കെ ഉണ്ട്. ബീഫ്, പോത്ത്,
ആ.
മുട്ടയിൽ തന്നെ വെറൈറ്റികളുണ്ട്. കാട, താറാവ്, നാടൻ മുട്ട.
ആ, നാടൻ മുട്ട. ആ, അടിപൊളി. ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ടായിരിക്കുമല്ലോ ഇങ്ങനെ ഒരു ഷോപ്പ് വരുന്നത്?
ആ, ആദ്യമായിട്ട്.
ആണോ? ഞാൻ കഴിക്കട്ടെ ചേട്ടന്മാരെ.
വീഡിയോ.
ഉം. ഓ, അടിപൊളി. ചൂടല്ല, പക്ഷെ രാവിലെ ഉണ്ടാക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് തണുത്തതാണ് ഇഷ്ടം. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നന്നായിട്ട്.
ഇത് മട്ടൻ പപ്സാണ്.
ഇതോ? ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ രാവിലെ ഒന്നും കഴിക്കാതെ വന്നത്. കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ്. ആരും ഇതൊക്കെ കുക്ക് ചെയ്യുന്നേ?
ഞങ്ങൾ തന്നെ.
ആണോ?
നമുക്ക് കോർമയുണ്ട്, കോർമയുണ്ട്, ഇതിന്റെ കോർമയുണ്ട്.
ഏ, ആണോ? ഇത് ഇങ്ങനെ ഒരു ഐഡിയ തോന്നാൻ കാര്യം?
അത് നമ്മളെ മുതലാളിയാണ്.
ഇത് ഞാൻ
മുതലാളി അരച്ചെണ്ണാണോ? ചേട്ടാ വരൂ.
കുറച്ച്
കഴിക്കുന്നോണ്ട് കുഴപ്പമില്ലല്ലോ.
കഴിച്ചു. മാഡത്തിന് ഇനി ജ്യൂസ് കൊണ്ടും വേണം?
ആ, വേണ്ട വേണ്ട, മതി മതി. ഞാൻ ഇടയ്ക്ക് വരും കേട്ടോ.
ഇല്ല, നമ്മളെ ഒരു വെറൈറ്റി ജ്യൂസ് കൂടെ ഉണ്ട്. ഒരു വെറൈറ്റി ജ്യൂസ് ഉണ്ട്. എടാ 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 എടാ.
ഷുഗർ കുറച്ച് മതിയാ.
ആ ആ ആ ആ.
തീർച്ചയായിട്ടും. ഡയറ്റാണോ? പൂജാരുണ്ട്.
ഞാൻ ഷുഗർ കട്ട് ചെയ്തേക്കുവാ. അതാ. നാരങ്ങ വെള്ളം കുടിക്കുമ്പോ പോലും ഞാൻ മധുരം ഇടാറില്ല.
അനുവിന് ഷുഗർ.
ഏ, അതുകൊണ്ടല്ല, അത് പോകണം.
അത് അല്ല, അത് നമ്മുടെ ബോഡി ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മളത് അങ്ങനെ ചെയ്താലേ പറ്റും.
അതെ അതെ, തടി കുറച്ച് വെച്ചു, അതുകൊണ്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഷുഗർ കട്ട് ചെയ്തേ പറ്റും. ഷുഗർ മാരി.
ഇതിപ്പോ കാനഡയിലെ ഒരു മോഡലിലാണ് ഈ കട കംപ്ലീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, കാനഡ മോഡലിന്റെയോ?
കാനഡ മോഡലിലാണ് ഈ കട കംപ്ലീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ, അങ്ങനെ കൊള്ളാം.
പക്ഷെ 50 വെറൈറ്റി പപ്സാണ്. വന്നിട്ട് മാഡത്തിനെ ഞാൻ ഒരിക്കലും വിളിക്കും.
പിന്നെ ഉറപ്പായിട്ടും ഞാൻ ഇടയ്ക്ക് വരും പപ്സ് കഴിക്കാൻ.
ഞാൻ കരമനയില് ഇനി അടുത്ത് വന്നിട്ട് 100 വെറൈറ്റി പപ്സ് ഞാൻ ചെയ്യുന്നുണ്ട്.
അടിപൊളി അടിപൊളി, കൊള്ളാം. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ശരിക്കും നിങ്ങൾ എല്ലാവരും കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം. ഞാൻ ആദ്യമായിട്ടാണ് എന്താ pizza puffs, Chicken puffs അത്
Pizza chicken puffs.
ആ,
കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. നല്ല ടേസ്റ്റ്. എല്ലാവരും കഴിച്ചിട്ടേ പോകണം കേട്ടോ.
അതെല്ലാം മാഡത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്.
ഇത്
അവരെല്ലാം മേഡത്തിനെ കാത്തു നിൽക്കുകയാണ്.
ഇവരെല്ലാരും എനിക്ക് അറിയാവുന്നവരാ,
സ്വന്തം ആൾക്കാര്.
സ്വന്തം ആൾക്കാരാ. ഇവിടെ എന്നെ എന്നല്ല വല്ല
മാസ്കറ്റാണത്.
മാസ്ക് ആളറിയാം. മാസ്ക് ആള് എന്റെ കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റിന്റെ ചേട്ടനാ.
ആ, അതാണ് മാസ്ക് ഇട്ട് അല്ല, അതാ മാസ്ക് ഇട്ട് വെച്ചിരിക്കണത്.
അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മാസ്ക് ഇടുന്നത്.
മാസ്ക് എടുത്തിരുന്നെങ്കിൽ കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റിയാണ്. ഇവിടെ ആർക്കും കൊറോണ ഒന്നും ഇല്ല. ആ ആ.
ഓർമ്മിപ്പിക്കണ്ട.
സംഭവം സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. ഞാൻ എപ്പോഴും നല്ല വെറൈറ്റി വെറൈറ്റി അല്ല, നല്ല അടിപൊളി പപ്സ് കിട്ടുന്ന കട ഏതെന്ന് പറഞ്ഞ് തിരക്കി പോകാറുണ്ട്. ഈ ഇരിക്കുന്ന ചേട്ടൻ എനിക്ക് നല്ല പപ്സ് ഒക്കെ പറഞ്ഞു തരാറുണ്ട് ശരിക്കും. അയ്യോ, ഞാൻ പറഞ്ഞു തന്നല്ലേ?
എവിടാ?
താമരശ്ശേരി.
താമരശ്ശേരി എന്നുള്ള സ്ഥലത്ത്.
എത്ര വെറൈറ്റി?
ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ.
അല്ല, വെറൈറ്റി അല്ല, ഒന്നേ ഉള്ളൂ.
ഒന്നേ ഉള്ളു, ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ.
അതല്ല, പപ്സ് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പപ്സ് കഴിക്കാൻ.
ഡേയ് ഡേയ് സല്ല, ആ
എത്ര ഡയറ്റ് ആണെങ്കിലും ഞാൻ പപ്സ് കഴിക്കും.
സനലില്ല,
കാട മുട്ട എങ്ങനെ എടുക്കാൻ പറ.
സനൽ വന്നു.
കാട സല്ല ഒന്നല്ല, അതിന് മാഡത്തിന് ഒരു കാടാ മുട്ടായി കൊടു.
ടിഷ്യൂ തരുമോ? ടിഷ്യൂ.
നമ്മളെ
ഫിഷ് ഉച്ചയ്ക്ക് ശേഷം.
ഫിഷ് അല്ല, ടിഷ്യൂ.
ആ ഫിഷോ? ഡേയ്
സനൽ അവിടെ വന്നാ
ഈ ഒരു ഷോപ്പ് വന്നിട്ട് പോത്തിരിപ്പുണ്ടോ ചേട്ടാ?
ഇല്ല ഇല്ല.
അവനോട് പറഞ്ഞ
ഇല്ലല്ല. ഈ ഒരു ഷോപ്പ് വന്നിട്ട് കൈതമുക്കിലാണ്, ട്രിവാൻഡ്രം കൈതമുക്കിലാണ് ഈ ഷോപ്പ് വന്നിട്ട്.
കേറൂല, ഇനി കേറൂല, കേറൂല, അവിടെ വെച്ചിട്ട് ഞാൻ
മിസ്റ്റർ പപ്സ് എന്നാണ് ഈ ഷോപ്പിന്റെ, കഫേ എന്നാണ് ഈ ഷോപ്പിന്റെ പേര്. എല്ലാരും വന്ന് വെറൈറ്റി പപ്സ് ഒക്കെ എല്ലാരും വന്ന് ടേസ്റ്റ്.
നോക്കി പോണോ?
സംഭവം വെറൈറ്റി കേട്ടോ, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ട്രൈ ചെയ്തു. ആ നിൽക്കുകയില്ലേ, ട്രിവാൻഡ്രത്തുള്ള എല്ലാ ഷോപ്പിലും കയറി ഇറങ്ങാൻ നിൽക്കുന്ന ഒരാൾ. ഞാൻ ഒറ്റയടിക്ക് കുടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തുകൊണ്ടാണ് ഇത് കുടിക്കുന്നത്.
ഡേയ്, ആ മാഡത്തിന് ഇതാ മാഡം കാടാ മുട്ട.
കാട കാട നല്ല സോഫ്റ്റ് കേട്ടോ ഈ സാധനം.
ഓ,
ഓക്കെ, കഴിക്കട്ടെ?
ധൈര്യമായിട്ട് കഴിച്ചോ.
അല്ല, ഞാൻ കഴിക്കും, ഞാൻ അവര് ചോദിച്ചു.
ആ, നിങ്ങൾ ആരും വന്നിട്ട് കൊതി വിടരുത്, അത്രേ ഉള്ളൂ.
അല്ല, അവര് കൊതി വിടത്തില്ല, അവർക്ക് കൂടെ കൊടുക്കണം കേട്ടോ.
എല്ലാവർക്കും എല്ലാം കൊടുക്കുന്നുണ്ട്, അതൊന്നും വിഷയമുള്ള കേസല്ല.
ഇത് കഴിച്ചാൽ പ്രശ്നം അറിയാവോ? മുഖത്തൊക്കെ ഇരിക്കും, പിന്നെ പോകത്തില്ല അല്ലേ? പ്രത്യേകിച്ച് താടിക്കാരന്മാർക്ക്.
ഞാൻ നിന്നെ ഉദ്ദേശിച്ച് മാത്രമാണ് പറഞ്ഞത്, എന്നെ ഉദ്ദേശിച്ചല്ല.
അല്ല, പുള്ളിക്കാരൻ ഒരു ബ്ലോഗൊക്കെ ഉണ്ട്. പുള്ളിക്കാരൻ എന്റെ പപ്സ് കഴിച്ച് മുഖത്താക്കിയിട്ട് ഇങ്ങനെ കാണിച്ച് ചിരിച്ച് കാണിക്കും. അപ്പൊ ഞാൻ കാട പപ്സ് കഴിക്കാൻ പോവാണ്. ചേട്ടൻ വേണോ?
ആ ആ, ധൈര്യമായിട്ട് ധൈര്യമായിട്ട് എടുത്തോ.
ചേട്ടൻ സുഖമല്ലേ ചേട്ടാ?
ആ ആ
അയ്യോ, കാട മുട്ടയ്ക്ക് മൊത്തം ചാടി. പക്ഷെ സത്യം പറയട്ടെ, ഞാൻ ഇന്ന് രാവിലെ 5 കാടമുട്ട കഴിച്ചു.
ആയിരം 1000 കോഴിക്ക് സമമാണ് അടക്കാട്.
ശരിക്കും അത് തന്നെയാണ്, ചുമയ്ക്ക് നല്ലതാണ്, ശ്വാസം മുട്ടിന് നല്ലതാണ് കാടമുട്ട.
ആ,
അതുകൊണ്ട് ഇന്ന് രാവിലെ ചുമയായതുകൊണ്ട് ചേച്ചി എനിക്ക് 5 കാടമുട്ട തന്നിട്ടാണ് വിട്ടത്. വേറെ ഒന്നും കഴിച്ചിട്ടില്ല, 5 കാടമുട്ട. എന്തായാലും ഒന്നും കിട്ടാം. ഇതിനകത്ത് ഇപ്പൊ എത്ര ഉണ്ട്? ഇത് എത്ര കാടമുട്ട ഉണ്ട്? 2 മുട്ട. മുഖത്താവും എന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ. അതെടുത്ത് ട്രോളല്ലേ?
ഇല്ല, തമ്മിലിടാം.
അതിനെ നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ച് എടുക്കാം, അതിന് കുഴപ്പമില്ല.
കൗണ്ടർ പറഞ്ഞു കൗണ്ടർ ശരിയാവും.
സൂപ്പർ. അത് സോഫ്റ്റ് അതാ, മനസ്സിലായോ?
മനസ്സിലായില്ല.
മനസ്സിലായില്ല?
കഴിച്ചിട്ട് പറഞ്ഞു.
ഒന്നും മനസ്സിലായില്ല.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് എന്ന്, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
ആ, ആ. എല്ലാം എടുത്തോ?
നമ്മ താമരശ്ശേരിക്കാളും സൂപ്പർ ആയിട്ടാ.
വീഡിയോ എടുത്തോ? ആ ആ.
ഒരു മുട്ട കാണിച്ചു തരാം.
ഇതാണ് മുട്ട, കാട മുട്ട.
ചേട്ടാ, ഞാൻ ഉള്ള കാര്യം പറയാലോ, എനിക്ക് ഈ പപ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. ചേട്ടൻ എന്തായാലും രക്ഷപ്പെടും. Super super. നോക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ.
അതേ ഉള്ളൂ.
വന്നുണ്ട്, അല്ല, വന്നെന്ന് അറിയട്ടെ പപ്സ് കടയിൽ.
പപ്സ് ആര് കഴിച്ചാലും ഇങ്ങനെ വരും.
മുട്ട മാത്രമേ കഴിക്കണുള്ളൂ, അല്ലാതെ വേറെ വല്ലതും പറഞ്ഞില്ല.
സൂപ്പർ, അടിപൊളി, നല്ല ടേസ്റ്റ്, കൊള്ളാം കേട്ടോ. വയറ് ഫുള്ളായി. രണ്ട് ജ്യൂസാണ് ഞാൻ കുടിച്ചത്.
ഇതൊക്കെ ആര് കഴിക്കും? ബാക്കിയൊക്കെ ആര് കഴിക്കും? കഴിച്ചിട്ട് ഇവിടുന്ന് പോയാ.
എല്ലാ ഐറ്റം കഴിക്കുകയാണെങ്കിൽ 50 വെറൈറ്റി ഉണ്ട്.
ഞാൻ എന്തായാലും വരും, ഉറപ്പായിട്ടും. ഞാൻ ട്രിവാൻഡ്രത്തുള്ളതാണ്, എന്തായാലും ഞാൻ വരും.
ആ ആ ആ, ശരി ശരി, നല്ല
ഫ്രണ്ട്സായിട്ടൊക്കെ വരാം കേട്ടോ. ഞാൻ പറഞ്ഞതിന് മുന്നേ വേറൊരാളുടെ വരും.
50 വെറൈറ്റി എടുക്കട്ടോ.
അയ്യോ, എടുക്കില്ലേ?
വേണ്ട.
കഴിക്കാനുള്ള ത്രാണിയില്ല.
ഇതേ തന്നെ എവിടെയെങ്കിലും കണ്ട്, ഇതേ എവിടെയും കണ്ടിട്ടുണ്ടോ?